ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഇതുവരെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇനി സ്വയം പഠിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റായ റോബോട്ടുകളുടെ കാലമാണ് വരുന്നത്. മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് സ്വയം പഠിച്ച് റോബോട്ട് തന്നെ പണി തുടങ്ങുന്ന അവസ്ഥ. ഒരു ജോലി മനുഷ്യനെ പഠിപ്പിക്കാമെങ്കിൽ മെഷീനിനെയും പഠിപ്പിക്കാം. നമ്മെ അമ്പരപ്പിക്കുന്ന തലത്തിലേക്കാണ് നിർമ്മിത ബുദ്ധി വികസിക്കുന്നത്. കമ്പ്യൂട്ടറുകൾക്കും സ്മാർട്ട് ഫോണുകൾക്കും പകരം നിർമ്മിത ബുദ്ധിയുടെ ഡിവൈസുകളുടേതാകും നാളത്തെ ലോകം. ഇത്രയും കാലം മനുഷ്യരാശി നേടിയ അറിവുകൾ ചിലപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം മെഷീനുകൾക്ക് ലഭിക്കുന്ന അത്ഭുതത്തിലേക്കാണ് നാം എത്താൻ പോകുന്നത്. നമ്മുടെ ചിന്തകളെ കമ്പ്യൂട്ടറിലേക്ക് അപ്ലോഡ് ചെയ്യാനും കമ്പ്യൂട്ടറിൻ്റെ ആശയങ്ങൾ മനുഷ്യരിലേക്ക് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കുന്ന സാഹചര്യമാണ് ലോകത്തെ കാത്തിരിക്കുന്നത്. നിർമ്മിത ബുദ്ധികളുടെ അനന്ത സാധ്യതകളെപ്പറ്റി അറിയുന്നത് യക്ഷിക്കഥകളെ അനുസ്മരിപ്പിച്ചേക്കാം. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കുക, വേണ്ട സമയത്ത് വേണ്ട പോലെ ചിന്തിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക, അതായത് മനുഷ്യനെ അനുകരിക്കുന്ന സൂത്രവിദ്യ. ഇതാണ് വളരെ ലളിതമായി പറഞ്ഞാൽ നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. റോബോട്ടുകളുടെ നാലാം തലമുറയാണ് ഇതെന്ന് പറയാം. 1955 അമേരിക്കക്കാരനായ computer engineer professor John McCarthy എന്ന ശാസ്ത്രജ്ഞനാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. 1927 മുതൽ 2011 വരെയാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം. റോബോട്ടുകൾക്ക് മനുഷ്യബുദ്ധി സാധ്യമാക്കുമെന്ന ആശയം മുന്നോട്ട് വെച്ചത് ഇദ്ദേഹമാണ്. നിർമ്മിത ബുദ്ധിയുടെ പിതാവായി അറിയപ്പെടുന്നതും മക്കാർത്തിയാണ്. എന്നാൽ നിർമ്മിത ബുദ്ധി എന്ന ശാസ്ത്രശാഖയുടെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് അലൻ ടൂറിംഗ് എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ്. മനുഷ്യരെപ്പോലെ യന്ത്രങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള കഴിവ് അളക്കുന്ന ടൂറിംഗ് ടെസ്റ്റ് 1950 കണ്ടെത്തിയത് അലൻ ടൂറിംഗ് ആണ്. ഈ രണ്ട് ശാസ്ത്രജ്ഞരും നിർമ്മിത ബുദ്ധിയുടെ മുന്നേറ്റത്തിന് വഴിവെച്ചവരിൽ പ്രധാനികളാണ്. ആവിയന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തമാണ് ഒന്നാം വ്യവസായ വിപ്ലവത്തിന് തുടക്കമിട്ടത്. വൈദ്യുതിയുടെ കണ്ടുപിടുത്തത്തോടെ രണ്ടാം വ്യവസായ വിപ്ലവത്തിന് ആരംഭം കുറിച്ചു. മനുഷ്യ പ്രയത്നത്താൽ സാധനങ്ങൾ അനായാസമായി ഉണ്ടാക്കാമെന്നായി. അടുത്തതായി വന്നതാണ് IT വിപ്ലവം അഥവാ ഡിജിറ്റൽ വിപ്ലവം. ഇതിനെ മൂന്നാം വ്യവസായ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്നു.
മനുഷ്യ സമൂഹത്തെ അടിമുടി മാറ്റിമറിച്ച യുഗമാണിത്. ഏറ്റവും അവസാനത്തേതാണ് നിർമ്മിത ബുദ്ധിയുടെ നാലാം വിപ്ലവം. അതായത് മനുഷ്യനെ പോലെ ചിന്തിച്ചും പ്രവർത്തിച്ചും നീങ്ങുന്ന കൃത്രിമ ബുദ്ധിയുടെ യുഗം. ഇതിപ്പോൾ ശൈശവദശ പിന്നിട്ടിട്ടേയുള്ളൂ. ഇതിൻ്റെ വളർച്ച മനുഷ്യൻ്റെ ഭാവിയെ എങ്ങനെയൊക്കെ മാറ്റിമറിക്കുമെന്ന് പ്രവചിക്കാൻ സാധ്യമല്ല. മനുഷ്യ സമൂഹം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം പല മാറ്റങ്ങൾക്കും വിധേയമാകുമെന്ന് ശാസ്ത്രലോകം കരുതുന്നു. എന്നാൽ ശാസ്ത്രലോകത്തിലെ പല ശാസ്ത്രജ്ഞരും പറയുന്നത് നിർമ്മിത ബുദ്ധിയുടെ ഗവേഷണം നിർത്തിവെക്കണമെന്നാണ്. കാരണം അത് നാളെ മനുഷ്യനെ തന്നെ ഭരിക്കുന്ന മറ്റൊരു ശക്തിയായി മാറാമെന്നും അത് മനുഷ്യ സമൂഹത്തിൻ്റെ തന്നെ നാശത്തിലേക്ക് നയിക്കാമെന്നുമാണ് അവരുടെ വിലയിരുത്തൽ. സ്വന്തമായോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്കനുസരിച്ചോ പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ സംവിധാനമാണ് ലളിതമായി പറഞ്ഞാൽ റോബോട്ട്. ദാസ്യവൃത്തി എന്നർത്ഥമുള്ള ചെക്ക് വാക്കിൽ നിന്നാണ് റോബോട്ട് എന്ന പദമുണ്ടായത്. ഈ വാക്ക് ആദ്യം ഉപയോഗിച്ചത് റഷ്യൻ നാടകകൃത്തായ കാരൽ ഡൈ ആണ്. നമ്മൾ കൊടുക്കുന്ന പ്രോഗ്രാമുകൾക്കനുസരിച്ചാണ് ഇവയുടെ പ്രവർത്തനം. ഒരു ബാഹ്യ സംവിധാനം ഉപയോഗിച്ചോ റോബോട്ടിനുള്ളിലെ നിയന്ത്രണ സംവിധാനം ഉപയോഗിച്ചോ ഇതിനെ നിയന്ത്രിക്കാം. ചിറകടിക്കാനും ധാന്യം കൊത്തി തിന്നാനും കഴിവുള്ള ഒരു യന്ത്രത്താറാവിനെ 1738 ഫ്രഞ്ച് എഞ്ചിനീയറായിരുന്ന ജാക്കോസ് ഡിവോ കാൻസൺ നിർമ്മിച്ചു. ഇതാണ് ഇന്നത്തെ റോബോട്ടുകളുടെ പൂർവികൻ എന്ന് കരുതുന്നു. 1930-ലാണ് ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് വരുന്നത്. മനുഷ്യൻ്റെ ആകൃതിയിൽ നിർമ്മിച്ച റോബോട്ടുകളെയാണ് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ എന്ന് വിളിക്കുന്നത്. ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ ചരിത്രത്തിലെ വഴിത്തിരിവായ റോബോട്ടാണ് 2000-ൽ ഹോണ്ട കമ്പനി നിർമ്മിച്ച അസിമോ. 2012-ൽ ആദ്യമായി ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് നാസ വഴി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി, ബൊനോട്ട് 2. റോബോട്ടുകളുടെ രൂപകൽപ്പന, നിർമ്മാണം, പ്രവർത്തനം, സാധ്യതകൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് റോബോട്ടിക്സ്. മനുഷ്യൻ്റെ ജോലിഭാരം കുറയ്ക്കാൻ നാം ചെയ്യുന്ന ജോലികൾ യന്ത്രങ്ങളെ ഏൽപ്പിക്കുക. ഇതിനെ ഓട്ടോമേഷൻ എന്നാണ് പറയുന്നത്. ഇപ്പോഴുള്ള മെഷീനുകൾ മനുഷ്യൻ ഉണ്ടാക്കി വെച്ച പ്രോഗ്രാമുകൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ യന്ത്രങ്ങൾക്ക് കൃത്രിമ ബുദ്ധി കൂടി നൽകുന്നു. അതായത് ആലോചിച്ച് തീരുമാനമെടുത്ത് പലതരം ജോലികൾ ചെയ്യുന്ന സ്മാർട്ട് യന്ത്രമായി മാറുന്നു. ഇങ്ങനെ മനുഷ്യൻ്റെ കഴിവുകൾ റോബോട്ടുകളായ യന്ത്രങ്ങൾക്ക് കിട്ടുന്നത് ന്യൂറൽ നെറ്റ്വർക്കുകൾ എന്ന സാങ്കേതിക വിദ്യ കൊണ്ടാണ്. ഇത് വ്യാപകമാകുന്നതോടെ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പല രീതിയിൽ പഠിച്ച് റെക്കോർഡ് ചെയ്ത് വയ്ക്കുന്ന സോഫ്റ്റ്വെയറുകൾ യന്ത്രത്തെ മനുഷ്യൻ്റെ ബുദ്ധിപരമായ ജോലികൾ ഉൾപ്പെടെ ഏറ്റെടുക്കാൻ കഴിവുള്ള ഒരു ജീവിയാക്കി മാറ്റും.
നിർമ്മിത ബുദ്ധിയും മനുഷ്യബുദ്ധിയും തമ്മിൽ പല വ്യത്യാസങ്ങളുണ്ട്. നാം ചിന്തിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ വിവരങ്ങൾ നമ്മുടെ ഓർമ്മയിലെത്തും. ഈ വിവരങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുകയും താരതമ്യപ്പെടുത്തിയുമാണ് നിഗമനങ്ങളിൽ മനുഷ്യൻ എത്തിച്ചേരുന്നത്. ഇതുപോലെ യന്ത്രത്തെയും പരിശീലിപ്പിച്ചാൽ അതും വളരെ വൃത്തിയായി കാര്യങ്ങൾ ചെയ്യും. സ്വന്തമായി പ്രോഗ്രാമുകൾ രൂപപ്പെടുത്തി അതിനനുസരിച്ച് ചിന്തിച്ച് ഉത്തരം കണ്ടുപിടിക്കാനായിരിക്കും യന്ത്രവും ശ്രമിക്കുക. അതായത് ഡോക്ടറുടെ ബുദ്ധി കൃത്രിമമായി നൽകുന്നതെങ്കിൽ ഡോക്ടറെ പോലെ ചിന്തിക്കാൻ അതിന് കഴിയും. രോഗവിവരങ്ങൾ നൽകിയാൽ മരുന്നും കുറിച്ചു തരും. റോബോട്ടുകളെ ബുദ്ധിയുള്ളവരാക്കാൻ പ്രത്യേകതരം കമ്പ്യൂട്ടറുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ തലച്ചോറിൽ വിവരങ്ങൾ കൈമാറുന്നത് കോശങ്ങളാണ്, ന്യൂറോണുകളാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ലക്ഷക്കണക്കിന് ന്യൂറോണുകൾ പരസ്പരം കൂട്ടിയിണക്കിയാണ് തലച്ചോറിനെ നിർമ്മിച്ചിട്ടുള്ളത്. തലച്ചോറിൻ്റെ ഒരു ഇലക്ട്രോണിക് മാതൃക സൃഷ്ടിക്കാനായാൽ മനുഷ്യന് തുല്യനായ ഒരു യന്ത്രമനുഷ്യനെ സൃഷ്ടിക്കാനാകും. ന്യൂറോണിൻ്റെ ഇലക്ട്രോണിക് മാതൃകയാണ് ന്യൂറിസ്റ്റർ. ഇത് കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് ബയോണിക്സ്. ന്യൂറിസ്റ്റിനെ അടിസ്ഥാനമാക്കി വികസിപ്പിക്കുന്ന കമ്പ്യൂട്ടറുകളാണ് ന്യൂറൽ കമ്പ്യൂട്ടറുകൾ. നിർമ്മിത ബുദ്ധിയിൽ ഉപയോഗിക്കുന്നത് ഇത്തരം കമ്പ്യൂട്ടറുകളാണ്. നിർമ്മിത ബുദ്ധിയുടെ സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കി ആദ്യകാലത്ത് നിർമ്മിച്ച ഹ്യൂമനോയിഡ് റോബോട്ടാണ് സോഫിയ. ഹോങ്കോങ്ങിലെ ഹാൻസൺ റോബോട്ടിക്സ് കമ്പനി നിർമ്മിച്ച സോഫിയയ്ക്ക് സംസാരിക്കാനും സ്വന്തം വികാരം പ്രകടിപ്പിക്കാനുമൊക്കെ കഴിയും. ഇത് പഴയ കഥയാണ്. ഇന്ന് സോഫിയ പോലെയുള്ള നൂറുകണക്കിന് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വന്നു കഴിഞ്ഞു. പക്ഷേ സോഫിയയ്ക്കുള്ള വ്യത്യാസം, ലോകത്താദ്യമായി പൗരത്വം കിട്ടിയ ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിക്കാണ് സോഫിയ എന്നുള്ളതാണ്. സൗദി അറേബ്യയാണ് സോഫിയയ്ക്ക് പൗരത്വം നൽകിയത്. 2015 ഏപ്രിൽ 19-നാണ് സോഫിയയുടെ ജനനം. സാങ്കേതിക അർത്ഥത്തിൽ സോഫിയ എന്ന യന്ത്രം ആക്ടിവേറ്റ് ചെയ്തത് അന്നാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഹാൻസൺ ആണ് ഇതിൻ്റെ സ്രഷ്ടാവായി കണക്കാക്കുന്നത്. ഹാൻസൺ റോബോട്ടിക്സ് കമ്പനിയുടെ ഉടമസ്ഥനാണ്. BBC ചാനലിൽ കുറേ കാലം അവതാരകയായിരുന്നു ഈ സുന്ദരി. നമ്മൾ ഒരാളെ ഒരിക്കൽ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശബ്ദവും മുഖവും ചില സ്വഭാവ സവിശേഷതകളുമെല്ലാം അറിയാതെ മനസ്സിൽ പതിയാറില്ലേ? പിന്നീട് കാണുമ്പോൾ പ്രസ്തുത വ്യക്തിയെ തിരിച്ചറിയാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും ഇത് സഹായകരമാകുന്നു. നിർമ്മിത ബുദ്ധിയും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ആധുനിക ലോകത്ത് കമ്പ്യൂട്ടറുകളോ സ്മാർട്ട് ഫോണുകളോ ഉപയോഗിക്കുന്ന ഒരാൾ നിർമ്മിത ബുദ്ധിയുടെ ഗുണങ്ങൾ അനുഭവിക്കുകയാണ്. സെർച്ച് എഞ്ചിനുകൾ ഗൂഗിൾ മാത്രമല്ല, കൃത്യത കൂടുതലുള്ളതും ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നതും ഗൂഗിളാണെന്ന് മാത്രം. ഈ സെർച്ച് എഞ്ചിനുകളെല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. മനുഷ്യനേക്കാൾ അതിവേഗം കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള മെഷീനുകളുടെ അത്ഭുത ലോകമാണ് നിർമ്മിത ബുദ്ധിയിലൂടെ നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്നത്. ശാസ്ത്രം ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും മനുഷ്യനും യന്ത്രവും തമ്മിലുള്ള അകലം കുറഞ്ഞു വരികയാണ്.
തൊഴിലാളികൾ ഇല്ലാത്ത തൊഴിൽശാലയും ഡോക്ടറും നേഴ്സും ഇല്ലാത്ത ആശുപത്രികളും എഡിറ്ററും ലേഖകരും അവതാരകയും ഒന്നും വേണ്ടാത്ത മാധ്യമ സ്ഥാപനങ്ങളുമാണ് നമുക്കായി കാത്തിരിക്കുന്നത്. അതിസങ്കീർണമായ ഘടനയുള്ളതാണ് എല്ലാ റോബോട്ടുകളും. കൃത്രിമ ബുദ്ധി കൊടുക്കുന്ന ഇവയുടെ സാങ്കേതിക രംഗത്ത് എന്തെങ്കിലും ചെറിയ തകരാറ് സംഭവിച്ചാൽ പോലും അവയുടെ ബുദ്ധി തലതിരിഞ്ഞു പോകും. വോൾട്ടേജിലോ ഫ്രീക്വൻസിയിലോ ഉണ്ടാകുന്ന ചെറിയ വ്യതിയാനം പോലും പ്രശ്നമുണ്ടാക്കും. അടുത്തിടെ ജപ്പാനിലെ ഒരു നിർമ്മിത ബുദ്ധിയുള്ള റോബോട്ട് ആത്മഹത്യ ചെയ്തത് വലിയൊരു വാർത്തയായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ചില തകരാറാണ് ഇതിന് കാരണമായി പറയുന്നത്. നിർമ്മിത ബുദ്ധിയുടെ ഏറ്റവും വലിയ അപകടം അതിന് ഭ്രാന്ത് പിടിച്ചാൽ എന്തും സംഭവിക്കാമെന്നുള്ളതാണ്. ഏതെങ്കിലും രൂപത്തിൽ നിർമ്മിത ബുദ്ധി കൈവയ്ക്കാത്ത ഒരു മേഖലയുമില്ല എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയത്തിൽ ഇതിൻ്റെ സാധ്യത ഇപ്പോൾ വ്യാപകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേംബ്രിഡ്ജ് അനാലിറ്റിക്ക എന്ന കമ്പനിയെക്കുറിച്ച് നാം കൂടുതൽ കേട്ടിരിക്കുമല്ലോ. ഫേസ്ബുക്ക് വഴി വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇവർ വിവാദത്തിൽപ്പെട്ടത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രാഷ്ട്രീയത്തിൽ വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്ന സ്ഥാപനമാണ് കേംബ്രിഡ്ജ് അനാലിറ്റിക്ക. ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ മനഃശാസ്ത്രപരമായി ജനങ്ങളുടെ താല്പര്യങ്ങൾ കണ്ടെത്തുകയാണ് ഇവരുടെ പരിപാടി. അതിനനുസരിച്ച് പരസ്യങ്ങളും പ്രചരണ തന്ത്രങ്ങളുമൊക്കെ നിർമ്മിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിൽക്കുകയാണ് ഈ കമ്പനി ചെയ്യുന്നത്. ജനങ്ങളുടെ മനസ്സിൽ കൃത്രിമമായി ഇടം പിടിച്ച് അധികാരത്തിലെത്താനുള്ള കുറുക്കുവഴി സൃഷ്ടിക്കുകയാണ് അനാലിറ്റിക്ക ചെയ്യുന്നത്. ലോകത്തെ പല രാജ്യങ്ങളിലെയും രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇനിയൊരു യുദ്ധമുണ്ടാകുകയാണെങ്കിൽ അത് കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുള്ള ഉപകരണങ്ങൾ കൊണ്ട് മനുഷ്യൻ നടത്തുന്ന മത്സരമായിരിക്കും. ഇപ്പോൾ തന്നെ ഭാഗികമായി ഇത് സംഭവിക്കുന്നുണ്ട്. റോബോട്ടുകൾ യുദ്ധസന്നാഹങ്ങളെ നിയന്ത്രിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ അത് ഗുരുതരമായ ഭവിഷ്യത്തായിരിക്കും ഉണ്ടാക്കുന്നത്. സ്വയം തീരുമാനമെടുത്ത് പ്രവർത്തിക്കുന്ന നിർമ്മിത ബുദ്ധിയുള്ള കില്ലർ റോബോട്ടുകളായിരിക്കും യുദ്ധം നയിക്കുക. കൃത്രിമ ബുദ്ധിയുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ വളരെ മുന്നിലാണ് ചൈനയും റഷ്യയും അമേരിക്കയും. നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.